എപ്പോഴാണ് നമ്മൾ മരിക്കുക എന്നറിയോ? ഒരു ധാരണയില്ല അല്ലേ? വളരെ ആകസ്മികമായിട്ടാണ് മരണം നമ്മളെ പിടികൂടുക. അതിൻ്റെ പല ഉദാഹരണങ്ങളും അനുഭവങ്ങളും നമ്മുടെ മുമ്പിലുണ്ട്. അതിലേറ്റവും പുതിയതാണ് കലാകാരനായ കലാഭവൻ നവാസിൻ്റെ ആകസ്മികമായ വിയോഗം. പലർക്കും അത് ഉൾക്കൊള്ളാൻ പോലും പറ്റിയിട്ടില്ല. മരണം ഇങ്ങനെയാണ്. ജനനത്തോടൊപ്പം സൃഷ്ടിക്കപ്പെടുന്നതാണ് മരണവും. ആകസ്മികതയാണ് അതിൻ്റെ പ്രത്യേകത. കലാഭവൻ നവാസ് ആരോഗ്യമൊക്കെ നന്നായി ശ്രദ്ധിക്കുന്ന ഒരാളായിരുന്നു എന്നാണ് കേൾക്കുന്നത്. അപ്പോൾ ചിലരൊക്കെ ചോദിക്കുന്നു, എന്നിട്ടും മരണം ഇങ്ങനെ പെട്ടെന്ന് വന്നു എന്ന്. അതുകൊണ്ട് ആരോഗ്യം നോക്കേണ്ടതില്ല എന്നല്ല. രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, മരണം ഏത് നിമിഷവും പിടികൂടാം. അതുകൊണ്ട് മനസ്സ് ശുദ്ധമാക്കുക, നമ്മുടെ കർമ്മങ്ങൾ നന്നാക്കുക, ആരോടും പകയും വെറുപ്പും വിദ്വേഷവും ഇല്ലാതെ ജീവിക്കുക, സാമ്പത്തിക ഇടപാടുകൾ പ്രത്യേകിച്ചും വളരെ സുതാര്യമാക്കുക, കടമിടപാടുകൾ പരമാവധി ഒഴിവാക്കുക, ബാധ്യതകളിൽ നിന്ന് മുക്തമാവുക, ഏത് സമയത്തും ദൈവത്തിലേക്ക് തിരിച്ചു പോകാൻ തയ്യാറായിരിക്കുക എന്നുള്ളതാണ്. അതോടൊപ്പം നാം ആരോഗ്യത്തിൽ ശ്രദ്ധിക്കുകയും വേണം. ആരോഗ്യം നമ്മുടെ ഏറ്റവും വലിയൊരു സമ്പത്താണ്. അത് സൂക്ഷിച്ചും ശ്രദ്ധിച്ചും പരിപാലിച്ചു കൊണ്ട് നടക്കുക തന്നെ വേണം. എങ്ങനെയെന്ന് ചോദിച്ചാൽ, നാം എന്നെന്നും ഇവിടെ ജീവിക്കും എന്ന പോലെ നമ്മുടെ ഭൗതിക കാര്യങ്ങൾ ശ്രദ്ധിക്കണം. എന്നാൽ നാളെ നമുക്കിവിടെ നിന്ന് പോകേണ്ടി വരും, അടുത്ത നിമിഷം ഇവിടെ നിന്ന് പോകേണ്ടി വരും എന്ന ധാരണയോടുകൂടി നമ്മുടെ ജീവിതത്തെ ശുദ്ധീകരിക്കുകയും ചെയ്യണം.